Pulwama ഭീകരാക്രമണത്തിന് ഇന്ത്യ കടുത്ത തോതിൽ മറുപടി നൽകുമ്പോൾ ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടി പന്ത്രണ്ട് ദിവസം പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം പന്ത്രണ്ട് ദിവസത്തിന് ശേഷം പാകിസ്ഥാന്റെ പാകിസ്ഥാൻ സഹായിക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ നടുവൊടിക്കുന്ന അടിവേരിളക്കുന്ന തിരിച്ചടി ഇന്ത്യ നൽകുമ്പോൾ ആ നീക്കത്തിൽ ഇന്ത്യ ഉപയോഗിച്ചിട്ടുള്ള ആയുധങ്ങൾ വളരെ കൃത്യമായി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. Mirage two thousand fighter jets ആണ്. അതാണ് ഏറ്റവും പ്രധാനമായി മുന്തിയ തരത്തിൽ ബോംബാക്രമണം ഇന്ത്യ നടത്തിയത്. ഇത് ഫ്രഞ്ച് നിർമ്മിതമാണ്. അതോടൊപ്പം തന്നെ ഒറ്റ എഞ്ചിൻ ഫോർത്ത് ജനറേഷൻ കാറ്റഗറിയിലുള്ള ജെറ്റർ ഫൈറ്റ് ആണ്. ഡെസേർട്ട് ഏവിയേഷൻ ആണ് ഇത് ഇതിന്റെ നിർമ്മാണം. ഇത് ന്യൂ റാഫേൽ ജെറ്റ് എന്നുള്ളതാണ്. റാഫേൽ ജെറ്റ് പരിധിയിലാണ് ഇത് വരുന്നത്. അപ്പോൾ മിറാഷ് രണ്ടായിരം ഫൈറ്റർ ജെറ്റ്സ് ഫ്രഞ്ച് നിർമ്മിത ഡെസേർട്ട് ഏവിയേഷൻ നിർമ്മിത രീതിയിലാണ്. ഈ ഡെസേർട്ട് ഏവിയേഷൻ ഒക്കെ ഇപ്പോൾ റഫേൽ യുദ്ധവിമാനവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ആ വിവാദങ്ങളൊക്കെ നിൽക്കുമ്പോൾ തന്നെ ഇന്ത്യയുടെ അഭിമാനം കാത്ത ജെയ്ഷെ മുഹമ്മദിന്റെ നട്ടെല്ലൊടിച്ച ഈ Mirage two thousand fighter jets Dassault ഏവിയേഷനാണ് നിർമ്മിച്ചിട്ടുള്ളത്. മറ്റേത് G B U twelve Paveway laser guide bomb എന്നുള്ളതാണ്. ഇത് അമേരിക്കൻ ഏരിയൽ ബോംബ്സ് ആണ്. അത് അമേരിക്കൻ ഡിഫൻസ് കോൺട്രാക്ടേഴ്സ് ആണ് ഇത് നിർമ്മി നിർമ്മിച്ചിട്ടുള്ളതും. അതോടൊപ്പം തന്നെ ഏറ്റവും ശക്തമായി ഇത് ഉപയോഗിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ അമേരിക്കയും സൗദി അറേബ്യയും ഓസ്ട്രേലിയ അടക്കം ഉള്ള നാറ്റോയുടെ നാറ്റോ നാറ്റോ രാജ്യങ്ങൾ, ആ നാറ്റോയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന രീതിയാണ്. ആ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് G B U twelve Paveway laser guided bomb. അതോടൊപ്പം തന്നെ Matra magic close combat missile, Matra magic close combat missile, ഇത് ഒരു short range air to air മിസൈലാണ്. ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഫ്രഞ്ച് കമ്പനി മാത്രയാണ്. ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാനും ഫ്രാൻസും ഈജിപ്തിനും ഇത്തരം മിസൈലുകൾ അവരുടെ കൈവശവുമുണ്ട്. മറ്റൊന്ന് മറ്റൊന്നുള്ളത് ലിറ്റനിങ് പോഡ് എന്നുള്ളതാണ്. ഇത് ഇസ്രയേലിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടാർഗറ്റിംഗ് പോഡാണ്. ഇത് ഇത് ഡേ ആൻഡ് നൈറ്റ് ഇതിന് പ്രവർത്തിക്കാൻ കഴിയും. രാത്രിയും പകലുമെന്നുള്ള ഇല്ലാത്ത രീതിയിൽ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ലൈറ്റനിങ് പോഡ് എന്നുള്ള രീതിയിലാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇസ്രയേൽ നിർമ്മിത ടാർഗറ്റ് ആണ് ഈ പോഡ് സിസ്റ്റത്തിലുള്ളത്. ഇത് ഇത് കോമ്പാക്ട് കോമ്പാക്ട് ഇഫക്റ്റീവ്നെസ് ആണ്. എയർക്രാഫ്റ്റിന്റെയൊക്കെ വിമാനങ്ങൾ കടന്നു ചെല്ലുമ്പോൾ രാത്രിയിൽ പോലും ആ പോയിന്റുകൾ വളരെ സൂക്ഷ്മമായി മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് ലൈറ്റ്നിങ് പോഡ് എന്നുള്ളത്. മറ്റൊന്ന് Netra airborne early warning jet എന്നുള്ളതാണ്. അത് പാറ്റന്റ് ലഭിക്കുകയാണ്. Defence Research and Development Organisation D R D O തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളതാണ് ഈ Netra airborne early warning jets. മറ്റൊന്ന് യൂസ് ചെയ്ത് മറ്റൊന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ലിസ്റ്റിൻ സെവന്റി എയ്റ്റ് എം എന്ന എന്നുള്ളതാണ്. ഇത് സോവിയറ്റിന്റെ four engine serial refuelling tanker based ആണ്. ആ ആ തരത്തിലുള്ള സ്ട്രാറ്റജിക് എയർ ഫിൽറ്റർ ആണ് ഈ ഈ ശ്രേണിയിൽ നമുക്ക് അതിനെ കണക്കാക്കാൻ കഴിയുന്നത്. ഈ എയർ ഫിൽറ്റർ രീതിയിൽ വരുമ്പോൾ ഇത് ലിസിൻ സെവന്റി എയ്റ്റ് എം ലിഷിൻ സെവന്റി എയ്റ്റ് എം ഉപയോഗിക്കുന്നവരുടെ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ചൈനയും പാകിസ്ഥാനും ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് ഹെറോൺ ഡ്രോൺ ആണ്. ഹെറോൺ ഡ്രോൺ അതൊരു മീഡിയം മീഡിയം റേഞ്ച് എന്നുള്ള രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ആളില്ല ആളില്ലാത്ത സാഹചര്യത്തിലും ഈ വിഭാഗത്തിൽ ഈ ശ്രേണിയിൽപ്പെടുന്ന ആയുധങ്ങളുടെയും അതോടൊപ്പം തന്നെ ആക്രമണ പദ്ധതികളുടെയും രൂപപ്പെടുത്താൻ കഴിയുന്നു. ഇതിന്റെ നിർമ്മാണ നിർമ്മാണം ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസ് ആണ്. ഇത് ഇസ്രായേൽ എയറോസ്പേസ് എയറോസ്പേസ് ആണ് ഇതിന്റെ നിർമ്മാണമടക്കം. ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസ് ആണ് ഹെറോൺ ഡ്രോൺ എന്നുള്ള medium altitude long endurance unmanned aerial vehicle എന്നാണ് ഇതിനെ പൂർണ്ണമായും പറയുന്നത് പൂർണ്ണമായും പറയുന്നത്. ഇത്തരത്തിൽ ഉള്ള ആയുധങ്ങളും വിമാനങ്ങളും അനുബന്ധ സൈനിക ഇടപെടലുകളും സാധ്യമാക്കിക്കൊണ്ടാണ് ഇന്ത്യ ലൈൻ ഓഫ് കൺട്രോൾ കടന്ന് പാകിസ്ഥാൻ, പാക് ഓക്കുപൈഡ് കശ്മീർ അവിടേക്ക് കടന്നെത്തി ഇന്ത്യൻ സൈന്യം ജെയ്ഷെ മുഹമ്മദിന്റെ താവളങ്ങൾ അടിച്ചു തകർത്തത്.